സന്തോഷ് ജോർജ് കുളങ്ങര മലയാളികളെ ഒന്നടങ്കം ലോകം കാണാൻ പ്രേരിപ്പിച്ച് മലയാളികൾ ഒന്നടങ്കം ഇഷ്ടപ്പെടുന്ന ഒരു നല്ല മനുഷ്യനാണ് സന്തോഷ് ജോർജ് കുളങ്ങര എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് അത്രമേൽ സ്വീകാര്യതയാണ് മലയാളികൾക്കിടയിലുള്ളത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ ഒരു പരാമർശമുണ്ടല്ലോ,
മതം എന്ന് പറഞ്ഞ സാധനം മുഴുവൻ പൊട്ടത്തരമാണെന്ന് ഇപ്പോഴും മനസ്സിലാകാത്ത സമൂഹം ജീവിക്കുമ്പം അവിടെയൊക്കെ നിങ്ങൾക്ക് അധ്യാപകരാന്ന് പറഞ്ഞ് ജീവിക്കാൻ നാണമില്ലേ? നിങ്ങൾ എന്താണ് അവരെ പഠിപ്പിച്ച് ഇങ്ങോട്ട് വിട്ടത്?
അത്യന്തം അപകടകരമായ ഒരു വർത്തമാനമാണ് സന്തോഷ് ജോർജ് കുളങ്ങര ഇവിടെ പറഞ്ഞത് എന്ന് ഞാൻ നിങ്ങളോട് പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ഇപ്പോൾ ചിരിക്കുന്നുണ്ടാകും. ആ ചിരിയുടെ കാരണം നിങ്ങൾ നിലകൊള്ളുന്നത് സന്തോഷ് ജോർജ് കുളങ്ങരയോടൊപ്പമാണ് എന്നതാണ് ഒരുപക്ഷെ ആ ഒരു ചിരിയുടെ കാരണമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം നിങ്ങളെല്ലാവരും, നിങ്ങളിൽ മഹാഭൂരിപക്ഷവും ഞാൻ വിചാരിച്ചു വെക്കുന്നത് മതങ്ങൾ എന്ന് പറയുന്നത് പൊട്ടത്തരം തന്നെയാണ് എന്നായിരിക്കാം ഒരുപക്ഷെ നിങ്ങൾ വിചാരിച്ചു വെച്ചിട്ടുണ്ടാവുക. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം മതങ്ങൾ ഒരു കച്ചവട ഉൽപ്പന്നമായി മാറിയിരിക്കുന്നു. മതങ്ങളെ പൗരോഹിത്യം ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നു. മതത്തിൻ്റെ പേരിൽ പൗരോഹിത്യം ജനങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതെല്ലാം കണ്ട് സഹിക്കവയ്യാതെ, അല്ലെങ്കിൽ മതങ്ങളുടെ സംഘടനകൾ തമ്മിലുള്ള പരസ്പര വൈര്യങ്ങളും തമ്മിൽ തല്ലുകളൊക്കെ കണ്ട് സഹിക്കവയ്യാതെ വല്ലാത്തൊരു വെറുപ്പ് ഈ പറയുന്ന മതം എന്ന് പറയുന്ന വാക്കിനോട് പോലും നിങ്ങൾക്കുണ്ടായി വന്നിരിക്കുന്നു. അതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് മതം ഒരു പൊട്ടത്തരമാണ് എന്ന് കേൾക്കുമ്പോൾ അതിനോട് യോജിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നത്. എന്നാൽ സന്തോഷ് ജോർജ് കുളങ്ങര ഇവിടെ പറഞ്ഞു വെക്കുന്നത് മതങ്ങൾ പൊട്ടത്തരമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്ന ഈ വർത്തമാനം അത്യന്തം അപകടകരമായ ഒരു വർത്തമാനമാണ് എന്നത് നിങ്ങളുടെ മുന്നിൽ ചില ലളിതമായ ഉദാഹരണങ്ങളിലൂടെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങളിൽ പലർക്കും അത് ബോധ്യപ്പെട്ടേക്കാം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. മനുഷ്യൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് നിരന്തരമായ യുദ്ധങ്ങളിലൂടെയാണ് അവൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ യുദ്ധം എന്ന് പറയുന്നത് മനുഷ്യനും മറ്റു മനുഷ്യരും തമ്മിലുള്ള യുദ്ധമല്ല, ഒരു രാജ്യവും മറ്റു രാജ്യവും തമ്മിലുള്ള യുദ്ധത്തെ പറ്റിയല്ല ഞാൻ പറയുന്നത്. മനുഷ്യർക്കുള്ളിൽ നടക്കുന്നൊരു യുദ്ധമുണ്ട്. ആ യുദ്ധം എന്ന് പറയുന്നത് ഒരു പക്ഷത്ത് അവൻ്റെ മനസ്സാണ്, മറുപക്ഷത്ത് അവൻ്റെ ബുദ്ധിയാണ്. അവൻ്റെ മനസ്സും അവൻ്റെ ബുദ്ധിയും തമ്മിലുള്ള നിരന്തരമായ യുദ്ധത്തിലൂടെയാണ് ഓരോ മനുഷ്യരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷെ ഇപ്പോൾ അത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. പക്ഷേ നമ്മളൊന്ന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ എന്താണ് പറഞ്ഞു വെക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഇവിടെ ഇപ്പോൾ മതങ്ങളെല്ലാം പൊട്ടത്തരമാണ്, മതങ്ങളെല്ലാം ഒഴിവാക്കേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പകരമായിക്കൊണ്ട് നമ്മുടെ മുന്നിൽ വെക്കുന്നത് എന്താണ്? അത് പുരോഗമന ആശയമാണ് നമ്മുടെ മുന്നിൽ വെക്കുന്നത്. അപ്പോൾ രണ്ട് സംസ്കാരങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. ഒന്ന് മതങ്ങൾ പറഞ്ഞു തരുന്ന ഒരു സംസ്കാരം, രണ്ട് പുരോഗമനം എന്ന് പറഞ്ഞ് നമ്മുടെ മുന്നിൽ വെക്കുന്ന ഒരു സംസ്കാരം. ഈ രണ്ട് സംസ്കാരങ്ങളും ഞാൻ ഈ പറഞ്ഞ യുദ്ധമുണ്ടല്ലോ, ഈ പറയുന്ന യുദ്ധത്തിലെ രണ്ട് കക്ഷികൾ, മനസ്സും ബുദ്ധിയുമാകുന്ന രണ്ട് കക്ഷികൾക്കൊപ്പവും ഈ രണ്ട് സംസ്കാരവും പങ്കുചേരുന്നുണ്ട്, കക്ഷി ചേരുന്നുണ്ട്. ഇതിൽ മതം കക്ഷി ചേരുന്നത് ബുദ്ധിയോടൊപ്പമാണെങ്കിൽ ഈ പറയുന്ന പുരോഗമനം കക്ഷി ചേരുന്നത് അവൻ്റെ മനസ്സിനോടൊപ്പമാണ്. ഒന്നുകൂടി ലളിതമായിക്കൊണ്ട് ഈ വിഷയം നിങ്ങൾക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി മതങ്ങൾ എന്ന് പറയുന്നതിനെ ഞാൻ ഒന്നുകൂടി പ്യൂരിഫൈ ചെയ്ത് അതിനെ ഇസ്ലാം എന്നതിലേക്ക് ഞാൻ കൊണ്ടുവരികയാണ്. കാരണം ഞാൻ ഇസ്ലാമിനെ പ്രതികരിക്കുന്ന ഇസ്ലാമിക ജീവിത സംസ്കാരത്തിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് തൽക്കാലം ഞാൻ അവിടെ മതങ്ങൾ എന്ന് പറയുന്ന ആ ഒരു വലിയ പ്ലാറ്റ്ഫോമിനെ മാറ്റിവെച്ച് ഇസ്ലാം എന്ന് പറഞ്ഞതിനെ ഞാൻ എടുക്കുകയാണ്. മറുപക്ഷത്തുള്ളത് പുരോഗമനമാണ്. അപ്പോൾ ഇസ്ലാം കക്ഷി ചേരുന്നത് ബുദ്ധിയോടൊപ്പവും ഈ പറയുന്ന പുരോഗമനം കക്ഷി ചേരുന്നത് മനസ്സിനോടൊപ്പവുമാണ് കക്ഷി ചേരുന്നത്. ഈ പറയുന്ന യുദ്ധത്തിൽ ബുദ്ധിയോടൊപ്പം കക്ഷി ചേർന്ന ഇസ്ലാം അവനോട് ആദ്യമേ തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്, ദേഹേച്ഛയെ ഇലാഹാക്കിയവനെ നീ കണ്ടുവോ എന്ന ഖുർആന്റെ ഒരു പ്രയോഗമുണ്ടല്ലോ. അഥവാ ദേഹേച്ഛ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സ് എന്താണോ പറയുന്നത് അതാണ് എനിക്ക് ശരി എന്ന് പറഞ്ഞുകൊണ്ട് മനസ്സ് വിജയിക്കുന്ന ഒരു അവസ്ഥയാണ് ദേഹേച്ഛയെ ഇലാഹാക്കുക എന്നതുകൊണ്ട് ഖുർആൻ അവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ദേഹേച്ഛയെ ഇലാഹ് എന്ന് പറഞ്ഞാൽ ദൈവം അഥവാ നമ്മുടെ മനസ്സിനെ നമ്മൾ ദൈവമാക്കുകയാണ്. മനസ്സെന്താണോ നമ്മളോട് പറയുന്നത് അതിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകുക എന്നതിനെയാണ് ദേഹേച്ഛയെ ഇലാഹാക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ദേഹേച്ഛയെ ഇലാഹാക്കുന്നവൻ പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് ആദ്യമേ തന്നെ ഖുർആൻ ഇവനോട് പറഞ്ഞു വെക്കുകയാണ്, അവൻ്റെ ബുദ്ധിയോട് പറഞ്ഞു വെക്കുകയാണ്. മറിച്ച് മറുപക്ഷത്തുള്ള പുരോഗമനം അവൻ്റെ മനസ്സിനോട് പറയുന്നത്, ഇല്ല കേട്ടോ മനസ്സേ, നിനക്ക് ആകെ ഒരു ജീവിതമേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ നിന്റെ ദേഹേച്ഛ നിന്നോട് എന്താണോ പറയുന്നത് അതിനോടൊപ്പമായിരിക്കണം നീ സഞ്ചരിക്കേണ്ടത്. യാതൊരു ചങ്ങലക്കെട്ടുകളും നിനക്ക് ചുറ്റുകൊണ്ടുവരാൻ നീ അനുവദിക്കരുത് എന്ന് ഈ പറയുന്ന പുരോഗമനം അവൻ്റെ മനസ്സിനോട് പറയുകയാണ്. അങ്ങനെ ആ യുദ്ധം ശക്തിയായിക്കൊണ്ട് മുന്നോട്ട് പോകുകയാണ്. അങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടക്കാണ് അവൻ്റെ മുന്നിൽ കുറേ ലഹരി പദാർത്ഥങ്ങൾ കൊണ്ടുവന്ന് വെക്കുന്നത്. അതിൽ മദ്യമുണ്ട്, മയക്കുമരുന്നുണ്ട്, കഞ്ചാവുണ്ട് എന്ന് തുടങ്ങിയ എല്ലാ ലഹരി പദാർത്ഥങ്ങളും അവൻ്റെ മുന്നിൽ കൊണ്ടുവെക്കുകയാണ്. അവിടെയും ഈ പറയുന്ന മനസ്സും ബുദ്ധിയും തമ്മിലുള്ള യുദ്ധം നടക്കുന്നുണ്ട്. അവിടെ അവൻ്റെ മനസ്സ് അവനോട് പറയുന്നുണ്ട്, ഇത് ഒരു പ്രാവശ്യം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നതിൽ ഇപ്പം എന്താ തെറ്റ്, അതിൻ്റെ രുചി ഒന്ന് അറിഞ്ഞിരിക്കാമല്ലോ എന്ന് അവൻ്റെ മനസ്സ് അവനോട് പറയുന്നുണ്ട്. അവൻ്റെ മനസ്സ് അവനോട് പറയുന്നുണ്ട്, ജീവിതം ഒന്നല്ലേ ഉള്ളൂ, ഇതെല്ലാം ആസ്വദിക്കാതെ ഇങ്ങനെ ജീവിച്ചു പോകുന്നതിൽ എന്താണ് അർത്ഥം എന്ന് അവൻ്റെ മനസ്സ് അവനോട് പറയുന്നുണ്ട്. ആ മനസ്സിനെ പിന്തുണ പ്രഖ്യാപിച്ച പുരോഗമനവും ഇപ്രകാരമാണ് അവനോട് പറഞ്ഞു വെക്കുന്നത്.
കഞ്ചാവൊക്കെ ലീഗലൈസ് ചെയ്യേണ്ടതാണ്. എന്ത് കുഴപ്പമാണ്? വെറുതെ നമ്മൾ നോക്കി അതിന്റെ മുകളിലൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഭീകരമായ ചർച്ചകളെല്ലാം ഇന്ന് അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ അവന്മാരാണ് ഇത് ആരംഭിച്ചത്. അവിടെ പകുതിയധികം സ്റ്റേറ്റുകളിൽ ഇന്ന് ഇത് വിൽക്കാൻ പറ്റും. കേക്ക് കഴിക്കും, സകല സാധനം റിക്രിയേഷൻ ആയിട്ട് ഇത് കൊടുക്കുന്നിടത്തായി ഈ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ മുഴുവനും എല്ലായിടത്തും ചെയ്യുന്നതാണ്. ഇവിടെ മാത്രം 11 വർഷം 12 വർഷം ജയിലിൽ കിടക്കും.
അപ്പോൾ പുരോഗമനം അവനോട് പറഞ്ഞു വെക്കുന്നത് കഞ്ചാവ് എന്ന് പറയുന്നത് ലീഗലൈസ് ചെയ്യേണ്ടതാണ്, കഞ്ചാവ് എന്ന് പറയുന്നത് നിയമവിധേയമാക്കേണ്ടതാണ്, എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന രീതിയിൽ ഒരു നല്ല സാധനമാണ് കഞ്ചാവ് എന്ന് പറയുന്നത്, എന്തുകൊണ്ട് നിനക്കത് ഉപയോഗിച്ചുകൂടാ എന്ന് ഈ പറയുന്ന പുരോഗമനം മനസ്സിനോട് കക്ഷി ചേർന്നുകൊണ്ട് മനസ്സിനോട് പറയുകയാണ്. പക്ഷേ ബുദ്ധിയോട് കക്ഷി ചേർന്ന ഇസ്ലാം ഖുർആൻ അവനോട് പറയുകയാണ്, ഇല്ല കേട്ടോ, നീ അതിലേക്ക് അടുക്കരുത്, അത് ലഹരിയാണ്, അത് നിനക്ക് നല്ലതല്ല, അത് നിനക്ക് തിന്മയാണ്, അത് നിന്റെ ജീവിതത്തെ നശിപ്പിച്ച് കളയും, നീ അതുകൊണ്ട് തന്നെ മദ്യത്തോടോ മയക്കുമരുന്നിനോടോ ലഹരി പദാർത്ഥത്തോടോ അടുത്തു പോകരുത് എന്ന് അവൻ്റെ മതം, അവൻ്റെ ഖുർആൻ അവൻ്റെ ബുദ്ധിയോട് പറഞ്ഞു വെക്കുകയാണ്. ആ യുദ്ധത്തിൽ മനസ്സാണ് വിജയിക്കുന്നതെങ്കിൽ അവൻ ആ ലഹരിക്ക് അടിമപ്പെടുകയും അല്ലെങ്കിൽ ആ ലഹരിയോടൊപ്പം സഞ്ചരിക്കുകയും ചെയ്യും. ഇനി അവൻ്റെ ആ യുദ്ധത്തിൽ ബുദ്ധിയാണ് വിജയിക്കുന്നതെങ്കിൽ, മനസ്സിനെ കീഴ്പ്പെടുത്തിക്കൊണ്ട് ബുദ്ധിയാണ് വിജയിക്കുന്നതെങ്കിൽ അവൻ ആ ലഹരിയെ തട്ടിമാറ്റുന്നു. ആ ലഹരിയെ തട്ടിമാറ്റി അവൻ്റെ ജീവിതം മുന്നോട്ട് അവൻ കൊണ്ടുപോവുകയാണ്. അങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടക്കാണ് കുടുംബം എന്ന് പറയുന്ന സംവിധാനം അവൻ്റെ മുന്നിലേക്ക് വരുന്നത്. അങ്ങനെ കുടുംബം എന്ന് പറയുന്ന സംവിധാനം അവൻ്റെ മുന്നിലേക്ക് വരുമ്പോഴും ഈ പറയുന്ന മനസ്സും ബുദ്ധിയും തമ്മിലുള്ള യുദ്ധവും അവിടെ നടക്കുന്നുണ്ട്. അവൻ്റെ മനസ്സിനോട് ഈ പറയുന്ന മനസ്സിനോട് കക്ഷി ചേർന്ന പുരോഗമനം അവനോട് ഇപ്രകാരമാണ് പറഞ്ഞു വെക്കുന്നത്.
ഈ വിവാഹം എന്ന് പറയുന്നത് എനിക്കൊരു ദുഷിച്ച വ്യവസ്ഥിതിയായിട്ടാണ് തോന്നുന്നത്. കുടുംബം എന്ന് പറയുന്നത് തന്നെ എനിക്കൊരു മോശം സ്ഥലമായിട്ടാണ് തോന്നുന്നത്.
അപ്പോൾ താങ്കൾ പറഞ്ഞു പോലും കുടുംബ സംവിധാനം ജനാധിപത്യ വിരുദ്ധമാണ്.
യാതൊരു സംശയവുമില്ല, ഇവിടുത്തെ ഏത് വീടും സാമൂഹ്യ വിരുദ്ധ കേന്ദ്രമാണ്.
അവൻ്റെ മനസ്സിനോട് കക്ഷി ചേർന്ന പുരോഗമനം പറഞ്ഞു വെക്കുന്നത് കുടുംബം എന്ന് പറയുന്നത് ഒരു മോശപ്പെട്ട വ്യവസ്ഥിതിയായിട്ടാണ് പുരോഗമനം അവൻ്റെ മനസ്സിനോട് പറഞ്ഞു വെക്കുന്നത്. അതുപോലെ തന്നെ കുടുംബം എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ വിരുദ്ധമായ ഒരു സംവിധാനമാണ് എന്ന് അവൻ്റെ മനസ്സിനോട് ഈ പറയുന്ന പുരോഗമനം പറഞ്ഞു വെക്കുകയാണ്. അവിടെ ഈ പറയുന്ന മനസ്സും ബുദ്ധിയും തമ്മിലുള്ള യുദ്ധം നടക്കുകയാണ്. ആ ബുദ്ധിയോട് ഇസ്ലാം പറഞ്ഞു വെക്കുകയാണ്, ഖുർആൻ പറഞ്ഞു വെക്കുകയാണ്, ഇല്ല കേട്ടോ, നിന്റെ കുടുംബത്തിലാണ് നിനക്ക് കൺകുളിർമയുള്ളത്. നീ ഒരിക്കലും നീ വ്യഭിചാരത്തെ ആഗ്രഹിക്കരുത്, വ്യഭിചാരത്തിലേക്ക് അടുക്കുക പോലും ചെയ്യരുത്. നീ കുടുംബജീവിതം ആഗ്രഹിക്കുന്നവനാകണം. നിന്റെ ലൈംഗിക താല്പര്യങ്ങൾ എന്ന് പറയുന്നത് നിന്റെ കുടുംബം എന്ന് പറയുന്ന അതിർവരമ്പിൻ്റെ ഉള്ളിലാകണം, നിന്റെ ഇണയിൽ മാത്രമാകണം എന്ന് വിശുദ്ധ ഖുർആൻ ഈ പറയുന്ന ബുദ്ധിയോട് സംസാരിക്കുകയാണ്. അവിടെ ഈ പറയുന്ന മനസ്സ് അവൻ്റെ ബുദ്ധിയെ പരാജയപ്പെടുത്തി മനസ്സാണ് വിജയിക്കുന്നതെങ്കിൽ അവൻ ഈ പറയുന്ന കുടുംബം എന്ന് പറയുന്ന വൃത്തത്തിൻ്റെ പുറത്ത് കിടക്കുകയും ഇപ്പോൾ ആ പുരോഗമനം മുന്നോട്ട് വെക്കുന്ന ലിവിങ് ടുഗദർ പോലെയുള്ള അത്തരം സംവിധാനങ്ങളിലൂടെ അവൻ്റെ ജീവിതം അവൻ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും അവൻ്റെ മുന്നിൽ വരികയാണ് അവൻ്റെ മാതാപിതാക്കൾ, അവൻ്റെ മുന്നിൽ വരികയാണ്. അവിടെയും ഈ പറയുന്ന മനസ്സും ബുദ്ധിയും തമ്മിലുള്ള യുദ്ധം വീണ്ടും നടക്കുകയാണ്. ആ മനസ്സ് അവനോട് പറയുകയാണ്, നിന്റെ ഈ യുവത്വം, നിന്റെ ഈ പ്രായമായ ഒന്നിനും കൊള്ളില്ലാത്ത ഈ മാതാപിതാക്കൾക്ക് വേണ്ടി എന്തിനാണ് നീ നശിപ്പിക്കുന്നത്? എന്തിനീ മാതാപിതാക്കൾക്ക് സേവനം ചെയ്തുകൊണ്ട് നിന്റെ യുവത്വത്തെ നീ ഇല്ലായ്മ ചെയ്യുന്നു? നിന്റെ യുവത്വം എന്ന് പറയുന്നത് നിനക്ക് ആസ്വദിക്കാനുള്ളതാണ് എന്ന് അവൻ്റെ മനസ്സ് അവനോട് പറയുകയാണ്. ആ മനസ്സിനെ പിന്തുണയായിക്കൊണ്ട് പുരോഗമനവും ഇപ്രകാരമാണ് അവനോട് പറഞ്ഞു വെക്കുന്നത്.
ഒരു പ്രായമായ ആളിനെ നോക്കാനായിട്ട് സമൂഹത്തിന് എത്ര കാശ് ചെലവാണ്. ഇനി അടുത്തത് എത്ര യൗവനമുള്ളവരുടെ ജീവിതം അതിന്റെ ചുറ്റിനും ഹോമിക്കേണ്ട ആവശ്യമുണ്ട്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കാനുണ്ട്. പ്രയോജനരഹിതമായി ജീവിക്കരുത്.
Social evil.
എന്നാൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ യുദ്ധത്തിൽ, മനസ്സും ബുദ്ധിയും തമ്മിലുള്ള യുദ്ധത്തിൽ ബുദ്ധിയോടൊപ്പം കക്ഷി ചേർന്ന ഖുർആൻ ഉണ്ടല്ലോ, വിശുദ്ധ ഇസ്ലാം അവനോട് പറയുന്നത്, നിന്റെ മാതാപിതാക്കളിൽ നിന്റെ മാതാവോ പിതാവോ രണ്ടുപേരുമോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരാളോ വാർദ്ധക്യം പ്രാപിച്ചുകൊണ്ട് നിന്റെ അടുത്ത് വരികയാണെങ്കിൽ നീ അവരോട് കാരുണ്യത്തോടു കൂടി പെരുമാറണം. നീ അവരോട് ചേ എന്ന് പോലും പറഞ്ഞു പോകരുത്. കാരുണ്യത്തിന്റെ ചിറകുകൾ അവർക്ക് നീ വിടർത്തി കൊടുക്കണമെന്ന് ഖുർആൻ അവനെ താക്കീത് ചെയ്യുകയാണ്. ഈ പറയുന്ന യുദ്ധത്തിൽ അവൻ്റെ ബുദ്ധിയാണ് വിജയിക്കുന്നതെങ്കിൽ അവൻ്റെ മാതാപിതാക്കൾ ഇവനോടൊപ്പം അവൻ്റെ വീട്ടിൽ കഴിയുകയും ഇവൻ്റെ കാരുണ്യം ആസ്വദിച്ചുകൊണ്ട്, ഇവൻ്റെ ആ വാത്സല്യം ആസ്വദിച്ചുകൊണ്ട് അവൻ്റെ മാതാപിതാക്കൾക്ക് ഇവനോടൊപ്പം അവരുടെ സ്വന്തം വീട്ടിൽ താമസിക്കാൻ സാധിക്കുന്നു.
എന്നാൽ ഈ പറയുന്ന ബുദ്ധിയെ കീഴ്പ്പെടുത്തിക്കൊണ്ട് മനസ്സാണ് വിജയിക്കുന്നതെങ്കിൽ, അഥവാ പുരോഗമനം സപ്പോർട്ട് ചെയ്യുന്ന മനസ്സാണ് വിജയിക്കുന്നതെങ്കിൽ, അവൻ അവൻ്റെ മാതാപിതാക്കളെ അടുത്തുള്ള വൃദ്ധസദനത്തിൽ കൊണ്ടാക്കുകയോ അല്ലെങ്കിൽ മാതാപിതാക്കളെ നോക്കിക്കൊണ്ട് ഞാൻ എന്തിനെൻ്റെ യുവത്വത്തെ പാഴാക്കുന്നു എന്ന് വിചാരിച്ച് അവൻ അവൻ്റെ സ്വജീവിതത്തിൽ ആ രീതിയിൽ അവൻ മുന്നോട്ട് പോകുന്നു. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ സകലമാന ജീവിതത്തിലും ഇത്തരത്തിലുള്ള ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ മനസ്സും ബുദ്ധിയും തമ്മിലുള്ള യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. പുരോഗമനം സപ്പോർട്ട് ചെയ്യുന്നത് അവൻ്റെ മനസ്സിനെയാണ്, ഇസ്ലാം ഖുർആൻ സപ്പോർട്ട് ചെയ്യുന്നത് അവൻ്റെ ബുദ്ധിയെ ആണ് സപ്പോർട്ട് ചെയ്യുന്നത്. ആ യുദ്ധത്തിൽ ബുദ്ധിയാണ് വിജയിക്കുന്നതെങ്കിൽ, അഥവാ അവൻ്റെ മനസ്സിനെ കീഴ്പ്പെടുത്തിക്കൊണ്ട് അവൻ്റെ മനസ്സാകുന്ന ദേഹേച്ഛയാകുന്ന കടിഞ്ഞാൺ അവൻ്റെ കൈകളിലാക്കിക്കൊണ്ട് അവൻ്റെ മനസ്സിനെ അവൻ്റെ കൈക്കുള്ളിലാക്കിക്കൊണ്ട് അവൻ്റെ നിയന്ത്രണത്തിലാക്കിക്കൊണ്ടാണ് അവൻ മുന്നോട്ട് പോകുന്നതെങ്കിൽ നീ വിജയിക്കുമെന്ന് ഖുർആൻ അവനോട് പറയുകയാണ്. എന്നാൽ ഈ പറയുന്ന മനസ്സുണ്ടല്ലോ, ആ മനസ്സ് ബുദ്ധിയെ കീഴ്പ്പെടുത്തിക്കൊണ്ട് മനസ്സാണ് വിജയിക്കുന്നതെങ്കിൽ, അഥവാ ദേഹേച്ഛയാണ് വിജയിക്കുന്നതെങ്കിൽ, അങ്ങനെ വിജയിച്ച് അവൻ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, അങ്ങനെ വിജയിച്ച് മനസ്സിനോടൊപ്പം ദേഹേച്ഛക്കൊപ്പമാണ് അവൻ മുന്നോട്ട് പോകുന്നതെങ്കിൽ, കുറേ കഴിയുന്ന സമയം, കുറേ അങ്ങനെ ദൂരം സഞ്ചരിക്കുന്ന സമയത്ത് ഒരു പ്രത്യേക സമയം വരുന്ന സമയത്ത് അവൻ്റെ മനസ്സ് അവനോട് തന്നെ പറയുന്നുണ്ട്, നിന്നെ ഞാൻ പരാജയപ്പെടുത്തിയല്ലോ, നീ എന്തിനാണ് എന്നോടൊപ്പം സഞ്ചരിച്ചത്, നീ എന്തിനാണ് ബുദ്ധിയെ പരാജയപ്പെടുത്തി എന്നെ വിജയിപ്പിച്ച് ഞാൻ പറയുന്നതെല്ലാം കേട്ട് നീ എന്തിനാണ് എന്നോടൊപ്പം സഞ്ചരിച്ചത്? ഈ നിമിഷം ഇതാ ഞാൻ നിന്നെ കൈയൊഴിഞ്ഞിരിക്കുന്നു, ഈ നിമിഷം ഞാൻ നിന്നെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. മനസ്സാകുന്ന നമ്മുടെ മനസ്സ് നമ്മളോട് തന്നെ പറയുകയാണ്, ഈ നിമിഷം ഞാൻ നിന്നെ പരാജയപ്പെടുത്തിയിരിക്കുന്നു, ഇപ്പോൾ നീ വല്ലാത്ത വല്ലാത്ത അനാഥത്വത്തിലായിരിക്കുന്നു, നീ വല്ലാത്ത വിഷാദത്തിലായിരിക്കുന്നു, ഞാൻ നിന്നെ വല്ലാത്ത വിഷാദത്തിലാക്കിയിരിക്കുന്നു എന്ന് ഒരു സമയത്ത് മനസ്സ് നമ്മളോട് പറയും. ആ ഒരു സമയത്താണ് ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ കേൾക്കേണ്ടി വരുന്നത്.
സംസ്ഥാനത്ത് യുവാക്കളിൽ ആത്മഹത്യാ നിരക്ക് കൂടുന്നു. കഴിഞ്ഞ 6 വർഷത്തിനിടെ 9,000-ത്തോളം യുവാക്കളാണ് കേരളത്തിൽ ജീവനൊടുക്കിയത്. വിഷാദരോഗവും ലഹരി ഉപയോഗവും ആത്മഹത്യാ പ്രവണത കൂട്ടിയതായി മനഃശാസ്ത്ര വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു.
നമുക്കറിയാമല്ലോ, ഈ പുരോഗമനം എന്ന് പറയുന്ന ഈ ഒരു സംസ്കാരമുണ്ടല്ലോ, അത് നമ്മൾ കേരളക്കരക്ക് ഇത്രയധികം കേട്ടു തുടങ്ങിയിട്ട് ഒരു 25 വർഷങ്ങൾക്ക് അപ്പുറമായിട്ടില്ല. അപ്പോൾ 25 വർഷങ്ങൾക്ക് അപ്പുറം നമ്മുടെ തലമുറ കഴിഞ്ഞു പോന്നിരുന്നത് ഈ പറയുന്ന മതങ്ങൾ മുന്നോട്ട് വെക്കുന്ന സംസ്കാരത്തിലൂടെയായിരുന്നു നമ്മളുടെ കഴിഞ്ഞു പോയ തലമുറകളെല്ലാം കടന്നു പോന്നിരുന്നത്. അങ്ങനെ മതങ്ങൾ മുന്നോട്ട് വെക്കുന്ന സംസ്കാരത്തിലൂടെ കടന്നു പോരുമ്പോൾ മതങ്ങളിലുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ടായിരുന്നു നമ്മളുടെ പൂർവികർ കടന്നു പോന്നിരുന്നത്. ഇപ്പോൾ ജാതീയമായ വേർതിരിവ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള പല പല കാര്യങ്ങളുണ്ട്. അതെല്ലാം തിരുത്തേണ്ടതും ഒഴിവാക്കേണ്ടതൊക്കെ ഒഴിവാക്കി അങ്ങനെ ഒരു ശുചീകരണം നടത്തിക്കൊണ്ടതായിരുന്നു നമ്മുടെ പൂർവികരായ ആളുകളെല്ലാം കഴിഞ്ഞു പോന്നിരുന്നത്. അങ്ങനെ ഒരു മതമാകുന്ന ഒരു സംസ്കാരത്തിലൂടെ, മതം മുന്നോട്ട് വെക്കുന്ന ഒരു ജീവിത വ്യവസ്ഥയിലൂടെ നമ്മുടെ പൂർവികർ കടന്നു പോകുന്നത് കൊണ്ടാണ് നമുക്ക് ഇന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി എനിക്കൊരു പിതാവുള്ളത്, എനിക്കൊരു മാതാവുള്ളത്, എൻ്റെ പിതാവിൻ്റെ കൊച്ചാപ്പയുള്ളത്, മൂത്താപ്പയുള്ളത്, വാപ്പയുള്ളത്, എളിമയുള്ളത്, അങ്ങനെയുള്ളൊരു കുടുംബ സംവിധാനം എനിക്കിന്ന് ചൂണ്ടിക്കാണിക്കാനുള്ളത് എൻ്റെ പൂർവികർ ഈ പറയുന്ന മതമാകുന്ന ഒരു ജീവിത സംസ്കാരത്തിലൂടെ കടന്നു പോന്ന് അങ്ങനെയുള്ളൊരു സംസ്കാരത്തിൽ എനിക്ക് ജനിക്കാൻ സാധിച്ചത് കൊണ്ടാണ് എനിക്കങ്ങനെ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഇന്നിപ്പോൾ ഒരു 25 വർഷങ്ങൾക്കിപ്പുറം മുന്നോട്ട് പോകുന്നത്, അല്ലെങ്കിൽ ഇന്നിപ്പോൾ പുതിയ തലമുറയെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നത് പുരോഗമനം മുന്നോട്ട് വെക്കുന്ന ഒരു സംസ്കാരമാണ് അവരെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ വരാനിരിക്കുന്ന തലമുറകൾക്ക് ചൂണ്ടിക്കാണിക്കാൻ ഒരു പിതാവില്ലാത്ത രീതിയിൽ സിംഗിൾ പാരന്റിങ്ങിലൂടെയാണ് നമ്മുടെ സമൂഹം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ പുതിയ തലമുറ വിചാരിക്കുന്നത് വിവാഹം എന്ന് പറയുന്നത് ഒരു മോശം സംവിധാനമാണ് എന്ന് വിചാരിക്കുകയും അങ്ങനെ ഒരു ലിവിങ് ടുഗദർ എന്ന് പറയുന്ന ഒരു സംസ്കാരത്തിലൂടെ ഓരോ ആണും പെണ്ണും അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവരങ്ങോട്ട് ഒരുമിച്ച് താമസിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞാൽ അവർക്ക് തമ്മിൽ ഒരു അനിഷ്ടം വരുന്ന സമയത്ത് അവർ മറ്റൊരു ഇണയെ തേടിപ്പോകുന്നു, അവിടെ കുറച്ച് നാൾ കഴിയുന്നു, പിന്നീട് മറ്റൊരു ഇണയെ തേടിപ്പോകുന്നു. അങ്ങനെയുള്ള ഒരു ലിവിങ് ടുഗദർ സംസ്കാരത്തിൽ ഉണ്ടായി വരുന്ന മക്കൾക്ക് തങ്ങളുടെ പിതാവിൻ്റെ സ്വാതന്ത്ര്യവും പിതാവിൻ്റെ കരുതലും മാതാവിൻ്റെ കാരുണ്യവും ഒന്നും ഏറ്റുവാങ്ങാനാകാതെ ഏതോ ഒരു അവസ്ഥയിൽ കടന്നു പോകേണ്ട ഒരു അവസ്ഥയിലേക്കാണ് നമ്മുടെ തലമുറ എത്തിപ്പെടുന്നത്. അതിൻ്റെ വാർത്തകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
രാജ്യത്ത് വിവാഹമോചന കേസുകളുടെ എണ്ണത്തിലും കേരളം ഒന്നാം സ്ഥാനത്ത്. സംസ്ഥാനത്തെ 28 കുടുംബ കോടതികളിലായി 1 ലക്ഷത്തിലധികം വിവാഹമോചന കേസുകളാണ് തീർപ്പ് കാത്തു കിടക്കുന്നത്. കുടുംബ കോടതികളിലെ കേസുകൾ വേഗത്തിൽ തീർപ്പാക്കണമെന്നുള്ള നിർദ്ദേശം തേടി ഹൈക്കോടതികളെ സമീപിക്കുന്നവരുടെ എണ്ണത്തിലും ഇക്കാലത്തായി വൻ വർധനയാണ് രേഖപ്പെടുത്തുന്നത്.
പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പൂർവികരെല്ലാം സഞ്ചരിച്ചു പോന്നിരുന്നത് മതങ്ങളോടൊപ്പമായിരുന്നു സഞ്ചരിച്ചു പോന്നിരുന്നത്. അതോടൊപ്പം തന്നെ മതങ്ങളിലുള്ള മാലിന്യങ്ങളെയെല്ലാം അവർ തുടച്ചു നീക്കിക്കൊണ്ട് ആ രീതിയിലാണ് നമ്മൾ കടന്നു പോന്നിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ പുരോഗമനം നമ്മുടെ മുന്നിൽ വന്നുകൊണ്ട്, അല്ലെങ്കിൽ സന്തോഷ് ജോർജ് കുളങ്ങരയെ പോലെയുള്ളവർ നമ്മുടെ മുന്നിൽ വന്നുകൊണ്ട് പറയുന്നത് മതങ്ങൾ തന്നെ അപ്പാടെ തുടച്ചു നീക്കേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന പുരോഗമന ആശയമാണ് നമ്മുടെ മുന്നിൽ വെക്കുന്നത്. അവിടെ ഞാൻ ഈ പറയുന്ന മനസ്സും ബുദ്ധിയും തമ്മിലുള്ള യുദ്ധമുണ്ടല്ലോ, അതൊരു റിയാലിറ്റിയാണ്. അതൊരു ശാസ്ത്രീയമായിട്ട് എനിക്ക് എങ്ങനെ അവതരിപ്പിക്കാൻ സാധിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഓരോ വ്യക്തിയും ഒന്ന് ഒരു സ്വസ്ഥമായെന്ന് ശാന്തമായെന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ അതൊരു റിയാലിറ്റിയാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. മനസ്സ് നമ്മളെ എപ്പോഴും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. ആ പ്രേരണകൾക്കൊപ്പം നിങ്ങൾ സഞ്ചരിക്കുകയാണെങ്കിൽ ആ മനസ്സ് നിങ്ങളെ വഞ്ചിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പറയുന്ന മതങ്ങളുണ്ടല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞ ഇസ്ലാം എന്ന് പറയുന്ന ആദർശം, അല്ലെങ്കിൽ ഖുർആൻ ആകുന്ന ഈ ആദർശമുണ്ടല്ലോ, അത് നമുക്ക് ചുറ്റും ഒരു വൃത്തം വരച്ചിട്ടുണ്ട്. ആ വൃത്തം ഒരുപക്ഷെ നമുക്കിപ്പോൾ തോന്നുന്നത് ചങ്ങലക്കെട്ടുകളായിട്ടായിരിക്കാം നമുക്ക് തോന്നുന്നത്. പക്ഷെ നമ്മളുടെ സുരക്ഷാ കവചമാണ് ആ വൃത്തം എന്ന് മനസ്സിലാക്കുന്നിടത്താണ് നമ്മുടെ ജീവിത വിജയം ഇരിക്കുന്നത്. അതല്ലാതെ നമ്മൾ ആ ചങ്ങലക്കെട്ടുകളെല്ലാം പൊട്ടിച്ചെറിഞ്ഞ് നമ്മുടെ ദേഹേച്ഛ നമ്മളോട് പറയുന്നതിനോടൊപ്പം നമ്മൾ സഞ്ചരിക്കുകയാണെങ്കിൽ അത് നമ്മളെ കൊണ്ടെത്തിക്കുന്നത് ഞാൻ നേരത്തെ ന്യൂസിൽ കണ്ടതുപോലെയുള്ള ഒരു ആത്മഹത്യയിലേക്കും വിഷാദത്തിലേക്കും ഒക്കെയായിരിക്കും നമ്മുടെ ജീവിതത്തെ കൊണ്ടെത്തിക്കുക. തീർച്ചയായിക്കൊണ്ടും മതം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മതത്തിൻ്റെ ഉള്ളിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ തുടച്ചു നീക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിജയമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ മതത്തെ ഒന്നാകെ തുടച്ചു നീക്കിക്കൊണ്ട് പുരോഗമനം മുന്നോട്ട് വെക്കുന്ന ഈ ഒരു ആശയമുണ്ടല്ലോ, ഈ ഒരു സംസ്കാരത്തിലൂടെയാണ് പോകുന്നതെങ്കിൽ അത് അപകടകരമാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞു വച്ച വിഷയം അത് നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്ക് കഴിയുന്ന രീതിയിൽ ലളിതമായി പറയാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്തായാലും ഇത്രയും നേരം എന്നോടൊപ്പം സഞ്ചരിച്ച എല്ലാവർക്കും നന്ദി. എല്ലാവർക്കും നമസ്കാരം. നിർത്തുന്നു.